കണ്ടോ?
കണ്ടു സാർ.
ആ, കൂടെ പഠിച്ച ആരെങ്കിലും ആണോ?
അതാ ആലോചിക്കുന്നേ.
ആ, സെക്കൻഡ് സെമസ്റ്ററിലെങ്ങാണോ ഉണ്ടായിരുന്നു നോക്കി?
ഇല്ല, വളരെ മെലിഞ്ഞ സുന്ദരനായ ഒരു പയ്യൻ.
ഇല്ല, മെലിഞ്ഞ ഒരാളാ. ആ, ഇങ്ങനെ കുറച്ചുപേരൊക്കെ അറിയുമായിരുന്നു. ഓക്കെ, ഇനി ചോദ്യം ഇതാണ്, ആരാണ് ഈ വ്യക്തി? ആരാണ് ഇയാൾ? Option A Vinayakan, option B Vishal, option C Manikandan Achari, option D I M Vijayan, option D Michael Jackson. നിങ്ങൾ നോക്കണോ?
വേണ്ട സാർ, ഈ നാല് ഓപ്ഷനും ഒരു ഓപ്ഷനും തമ്മിൽ ഒരു ബന്ധമില്ല.
ഏ ആ,
അയലയും അലുവയും പോലെയാ.
അയലയും അലുവയും പോലെ.
അതെ.
ആ, നല്ല മലയാളക്കാരി പഠിപ്പിച്ചാണോ അത്?
അല്ല.
ഓക്കെ, പറയൂ.
Option E Michael Jackson.
ഒന്നുകൂടെ കണ്ടു നോക്കേ, പ്ലീസ് പ്ലേ.
ഒന്നുകൂടി കാണിക്കൂ.
മൈക്കിൾ ജാക്സൺ ആണോ ഇരിക്കുന്നത്?
ആണ് സാർ, പുള്ളിക്കാരൻ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്തിട്ടില്ലേ?
ആ,
അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് ഫോട്ടോസ് ഒക്കെ.
കണ്ടിട്ടുണ്ട്.
ആ
കമ്മട്ടിപ്പാടം കണ്ടോ?
ആ കമ്മട്ടിപ്പാടം കണ്ടതാ.
ആ, കണ്ടതാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, മൈക്കിൾ ജാക്സൺ പൂട്ടാമോ?
ആ പൂട്ടാം സാർ, പൂട്ടാം, ഉറപ്പാണ്.
ഉറപ്പാണോ? അപ്പൊ ഞാൻ പൂട്ടുന്നു. മൈക്കിൾ ജാക്സൺ ഓപ്ഷൻ ഇ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എത്ര രൂപയിലാണ് നമ്മൾ നിൽക്കുന്നത്?
60 അല്ലേ?
60-ലാ നിൽക്കുന്നത്. 60,000 രൂപയും കൊണ്ട് മൈക്കിൾ ജാക്സൺ പോകുമോ എന്നാണ് എൻ്റെ പേടി. മൈക്കിൾ ജാക്സാ, ഈ കുട്ടിയോട് കരുണ കാണിക്കൂ. 60,000 രൂപ ഇതാ പോയിരിക്കുന്നു എന്ന് പറയാനാവില്ല. ഉത്തരം ശരിയാണ്. പക്ഷേ നല്ല പടം അല്ലേ? ആ.
ആ, പക്ഷെ ഒന്ന് പേടിച്ചു, മണികണ്ഠനാണോ കമ്മട്ടിപ്പാടം? അതിലാ കാസ്റ്റിംഗ് ഒക്കെ ഏതാണ്ട് റിലേറ്റഡ് ആയിട്ട്
അപ്പൊ ജീവിതത്തിന്റെ ഡയറിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന താളം ഏതാ ഇനി വേറെ ഉള്ളത്?
ഒരുപാട് താളുകളുണ്ട്.
ആ
ഓരോ താളും ഇപ്പൊ സാറിന് വേണ്ടി ഞാനൊരു പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ,
ആ പേജിൽ സാറിനെ പറ്റി ഞാൻ എഴുതും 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 സാർ.
എഴുതണം കേട്ടോ. ആ, ഞാൻ ജീവനോടുള്ള കാലത്ത് തന്നെ എഴുതുമോ അത്?
സാറ് ചിരഞ്ജീവിയല്ലേ?
ബോസ്, സൂക്ഷിക്കണം, ഈ കുട്ടി കവിതകൾ എഴുതുമ്പോൾ കോപ്പി അടിക്കാറുണ്ട്.
കൊല്ല്. ആ, പറയൂ കുട്ടിയേട്ടാ. വാ, കവിത കോപ്പി അടിച്ചിട്ടുണ്ടോ?
അത് ചെറുപ്പത്തില് നമ്മള് ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ അല്ലേ വളർന്നു വരുന്നത്.
ആ, ആരുടെ കവിതയാ കോപ്പി അടിച്ചത്?
ബാലാമണി അമ്മയുടെ.
ഓ, കോപ്പി അടിക്കും നല്ല ആളുടെ കോപ്പി അടിച്ചല്ലേ, വളരെ നന്നായി. അത് കട്ട് ആൻഡ് പേസ്റ്റ് ആയിരുന്നു, ചില വാക്കുകളൊക്കെ മാറ്റിയോ?
അല്ലല്ല, അല്ല, എനിക്ക് കവിത എങ്ങനെ എഴുതണം എന്ന് അറിയത്തില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോ ആ ലാസ്റ്റ് ഒരു തവണ വായിച്ചൊരു കവിത ബാലാമണി അമ്മയുടെ ആയിരുന്നു. അപ്പൊ അതിലെ ഫസ്റ്റ് ലൈൻ മാത്രമേ ഞാൻ കോപ്പി അടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ എന്റെ സ്വന്തം, എന്റെ സ്വന്തം.
ആ ആ, സ്വന്തമായിരുന്നു. അപ്പൊ അലവണിയമ്മയ്ക്ക് തന്നെ അയച്ചു കൊടുക്കാമായിരുന്നു വേണമെങ്കിൽ, വേണ്ടായിരുന്നു അല്ലേ?
വേണ്ട, പാവല്ലേ.
അപ്പോ ഞാൻ ചോദിക്കട്ടെ, ആ കുടുംബം ആലപ്പാട്ട് കുടുംബത്തിലെ വേറൊരു കാര്യം ഞാൻ ചോദിക്കാൻ ഓർമ്മിച്ചിരിക്കുകയായിരുന്നു. അവിടെ മാധവിക്കുട്ടിയുടെ കഥകളൊക്കെ വായിക്കാറുണ്ട് അല്ലേ?
വായിക്കാറുണ്ട്.
മാധവിക്കുട്ടിയുടെ സാഹിത്യമൊക്കെ വായിക്കുമ്പോൾ ഈ ടീച്ചറമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു.
ആ, അത് സ്കൂളിൽ പഠിക്കുന്ന സമയല്ലേ. അപ്പൊ ഞാനിത് ഓരോന്നാ കണ്ടിട്ട് അമ്മയോട് ചോദിക്കും, അമ്മ ഇവരെന്താ ഇങ്ങനെ എഴുതിയേക്കണേ?
ആ
അപ്പൊ അമ്മ പറയും, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിക്കും.
ആ,
ഇതാണോ വായിക്കുന്നേന്ന് ചോദിക്കും.
നന്ദോ
അമ്മയുടെ അതൊന്നും കുറ്റമൊന്നുമല്ല കേട്ടോ.
അമ്മയ്ക്ക് പേടിയായിരുന്നോ മാധവിക്കുട്ടിയുടെ സാഹിത്യമൊക്കെ വായിച്ച് മകള് പ്രശ്നമാവുമെന്ന്? എങ്ങനെയാണോ? ഈ BA-കാരി മലയാളക്കാരി വായിക്കുമായിരുന്നു ഇതൊക്കെ?
ആ, വായിക്കും വായിക്കും.
വായിക്കുമല്ലേ?
ആ ആ ഇഷ്ടമാണ്.
മാധവിക്കുട്ടിയുടെ കഥകളൊക്കെ ഇഷ്ടമാണോ?
KR മീരയാണ് ഏറ്റവും ഇഷ്ടം.
ഏത് കഥ വായിച്ചു?
ഏത് മാധവി കുട്ടീരിയോ?
ആ
എൻ്റെ കഥ വായിച്ചിട്ടുണ്ട്.
ആ
പിന്നെ എന്താ പക്ഷേ കിട്ടുന്നില്ല, മറന്നു പോന്നു.
ആ, മലയാളക്കാരിക്ക് പറ്റിയ ജോലിയാ. ഓക്കെ, എന്റെ കഥ എന്തായാലും വായിച്ചു, അത് നന്നായി അല്ലേ? ഓക്കെ, നമുക്കിനി എത്ര രൂപയുടെ ചോദ്യം? 70,000 രൂപയുടെ ചോദ്യത്തിലാണ് കിടക്കുന്നത്. അപ്പോ 1 കോടി രൂപ കിട്ടിയാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അഞ്ചലിൽ?
1 കോടി രൂപ കിട്ടിക്കഴിഞ്ഞാല് ആദ്യം ഞാൻ എന്റെ കുടുംബം അങ്ങോട്ട് നന്നാക്കും.
ആ, എങ്ങനെ നന്നാക്കും?
എന്റെ കുടുംബം നന്നായില്ലേ സമൂഹം നന്നാവൂ, അങ്ങനെയല്ലേ?
ആ, സമൂഹം നന്നാലല്ലേ രാജ്യം നന്നാവൂ.
ആ അതാണ്.
ആ, കറക്റ്റ്. പിന്നെ കരുവൺകാരും കൂടെ നന്നാക്കണമല്ലോ.
ആ, കുറച്ച് ആൾക്കാരൊക്കെ.
അപ്പോ 1 കോടി കൊണ്ട് എന്തൊക്കെ നന്നാക്കാൻ പറ്റും വീട്?
എന്റെ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്.
നിങ്ങൾ സ്വന്തം വീട്ടിലല്ലേ താമസിക്കുന്നത്?
സ്വന്തം വീട്ടിലാണിത്.
ആ, കുറെ പശുക്കൾ വാങ്ങിക്കോ?
പിന്നെ പശു, എനിക്ക് പശുവിനെ പേടിയാ.
ആ, എന്താ
ആ കുത്തും അത്.
പേടിയില്ലാത്ത എന്തോ സാധനം വീട്ടില്?
അങ്ങനെ ചോദിച്ചാ എല്ലാത്തിനും പേടിയാ.
ഇയാളോട് ചോദിക്കാം, താനാ പറയണ്ടേ.
അമറു കോപ്പി അടിച്ച കാര്യം പറഞ്ഞില്ലേ?
ആ,
ഇത്രയും അടിപൊളിയായിട്ട് കോപ്പി അടിക്കാൻ ഇവളെ കഴിഞ്ഞുള്ള ആൾക്കാര്.
ആണോ?
നമുക്ക് BME പറഞ്ഞൊരു സബ്ജക്ട് ഉണ്ടായിരുന്നു മെക്കാനിക്കലിന്റെ.
ആ ആ ആ ആ
അപ്പൊ അത് ഫുള്ള് ഫിഗേഴ്സ് ആണ്. അപ്പൊ നമുക്ക് യൂണിഫോം ഗ്രേ കളർ പാന്റാ.
ആ
ഇപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് എന്റെ ദൈവമേ, ഗ്രേ കളർ പാന്റിന്റെ മണ്ടയ്ക്ക് ബ്ലാക്ക് കളർ പേനയും കൊണ്ട് ഫിഗർ ഫുള്ള് വരച്ചു രണ്ട് പാന്റിലും.
ഞെട്ടും. ആ ആ പണ്ട് വാരം വരച്ചു.
അയ്യോ, ഞാൻ 2 സ്ട്രോക്ക് എഞ്ചിൻ മാത്രമേ
ആ
Two
വരച്ചുള്ളൂ.
ഏ
2
stroke engine full
ആ ആ
സ്ട്രോക്ക് എഞ്ചിൻ.
വരച്ചു വെച്ചു.
വരച്ചു.
എന്നിട്ട് അത് കഴിഞ്ഞ് എക്സാമിന് കറക്റ്റ് അത് തന്നെ വന്നു.
ആ
കുനിഞ്ഞിരുന്നിട്ട് ഈ ടോപ്പ് മാറ്റി വെച്ചിട്ട് അവിടെ നോക്കി അത് വരച്ചു.
ആ
അത് കഴിഞ്ഞ് ഈ പാന്റ് ഇടാൻ പറ്റത്തില്ല.
ടീച്ചർ ഇതുപോലെ അറിഞ്ഞോ?
ഇല്ല.
വീട്ടിൽ വന്ന് മോളെല്ലാം പറയുന്നല്ലേ സാറിനെ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആന്നാന്ന്.
അപ്പൊ ടീച്ചറിന് ഇപ്പൊ എന്ത് തോന്നുന്നു? നല്ല അഭിപ്രായം തോന്നുന്നല്ലേ?
നല്ല അഭിപ്രായം.
അതെ, അമ്മയ്ക്ക് നല്ല അഭിപ്രായ.
കുട്ടികളെയൊക്കെ എങ്ങനെ അടിച്ചൊക്കെ വളർത്തിയോ?
വീട്ടില് നല്ല ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണോ?
ആ, എന്നെ അമ്മ എന്നും വിളിക്കത്തില്ല, എന്റെ ഇരട്ടപ്പേരൊക്കെ വിളിക്കുന്നേ.
ഭയങ്കര ലോകിയാ. ആ, അതാ അത് ശരി. അമ്മ നല്ല വിളിക്കുന്നല്ലേ?
ഇല്ല.
Okay okay.
ഭയങ്കര സ്നേഹം.